നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര ഗോപൻ. നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആറാട്ട് സിനിമയിൽ മോഹൻലാൽ ചെയ്തിട്ടുള്ള ഗോപനല്ല കേട്ടോ. നമ്മുടെ കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയായിട്ട് മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരുന്ന ഒരു നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഒരു വീഡിയോ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് പൂജാരിയായിട്ടുള്ള മകൻ തന്നെ ഇപ്പൊ പുതിയ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സംഭവം നടന്ന സമയത്ത് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഇങ്ങനൊരു വിഷയം സമൂഹ മാധ്യമങ്ങളിൽ വന്ന സമയത്ത് വലിയ രീതിയിലൊരു പ്രചാരമൊന്നും ഇല്ലായിരുന്നു. കാരണം അത് ആ കുടുംബത്തിന്റെ ഒരു വിഷയമായിട്ടായിരുന്നു ആദ്യം അത് എടുത്തിരുന്നത്. പക്ഷേ ഇതിലേക്ക് ചില പ്രത്യേക തരം എന്താ പറയാ ദുഷിച്ച സംഘടനകൾ ഇതിനകത്തേക്ക് വന്നപ്പോഴത്തേക്കാണ് ഇതിനെ ഇത്രയും വലിയ രീതിയിൽ അങ്ങോട്ട് ആഘോഷിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ ഗോപൻ ചേട്ടൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു എന്താ പറയുക ഒരു സംഘി പ്രസ്ഥാനത്തിന്റെ BMSന്റെ ഒരു തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ആ തൊഴിലാളി സമയത്ത് ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം കുറെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പണമൊക്കെ പിരിച്ചിട്ട് ഒരു ഇത് മേടിക്കുന്നത്, ഒരു ഭൂമി മേടിക്കുന്നു, അവിടെ ഒരു ചെറിയൊരു അമ്പലം വെക്കുന്നു. അതിനു മുമ്പ് ഇദ്ദേഹം ഒരു വെട്ട് കേസിലൊക്കെ പ്രതിയായിട്ട് 10-18 ദിവസം അകത്ത് കിടന്ന അങ്ങനെയുള്ള എല്ലാ കഥകളും നമുക്കറിയാം. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഇത് പണം ഉണ്ടാക്കാനായിട്ടുള്ളൊരു മാർഗമാണ് എന്ന് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സംഭവം നടന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അതിനെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പം ഈ മകൻ, അതായത് ഈ സ്വാമിയുടെ മകനായിട്ടുള്ള പൂജാരിയായിട്ടുള്ള ഈ മകൻ ഇപ്പം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ കാണുന്നതിന് ഇപ്പം ഒരു 2-3 കാര്യങ്ങളോടൊന്ന് പറഞ്ഞു പോവാം. ഈ ഒരു ചെറിയ ഒരു സമാധി മണ്ഡപം ഇപ്പൊ അത് കൃഷി പീഠമോ അങ്ങനെ എന്തോ ഒരു വലിയ ഒരു രീതിയിലാണ്. കാരണം ഇവിടുത്തെ ഹൈന്ദവ തീവ്ര സംഘടനയായിട്ടുള്ള അവർ തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇതൊരു വലിയൊരു സമാധി പീഠമാക്കി മാറ്റിയിരിക്കുന്നു. അതായത് ഇദ്ദേഹത്തിന്റെ പ്രാഥമിക പിന്നെ റിപ്പോർട്ട് എന്ന് പറയുന്നത് സ്വാഭാവിക മരണം എന്നാണ്. പക്ഷേ ഇതിന്റെ ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് ഇനിയും വരാൻ വൈകും എന്നുള്ളതാണ്. അത് കിട്ടിയെങ്കിൽ മാത്രമേ യഥാർത്ഥമായിട്ട് ഇദ്ദേഹത്തിന്റെ ഒരു മരണം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കും. എന്തായാലും സിനിമയെ വെല്ലുന്ന അല്ലെങ്കിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ അവാർഡ് കൊടുക്കേണ്ട പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള നമ്മുടെ ഗോപൻ സ്വാമിയുടെ പിന്നെ ഭാര്യയും മക്കളും ഒക്കെ തകർത്ത് പെർഫോം ചെയ്ത് രണ്ടാഴ്ച സമൂഹ മാധ്യമങ്ങളിലും മീഡിയാസിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വീണ്ടും ഈ ഒരു വിഷയം സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകാൻ പോവുകയാണോ എന്ന തരത്തിലാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് ഈ മകൻ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കുക. കാരണം കേരളം ചിരിച്ച് ചിരിച്ച് മടുത്തിരിക്കുകയാണ്. നമ്മളൊരു വിശ്വാസത്തിനും എതിരല്ല, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ ഇവിടുത്തെ ഓരോ ജനങ്ങൾക്കും അറിയേണ്ടതുണ്ട്. അതറിയാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നേരെ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നെയ്യാറ്റിൻകര ഗോപനെ പ്രേക്ഷകർ മറന്നു കാണില്ലല്ലോ. ഏത് നെയ്യാറ്റിൻകര ഗോപൻ? മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ നെയ്യാറ്റിൻകര ഗോപനല്ല. സമാധിയും സംസ്കാരവും ഒക്കെ വലിയ വാർത്തയായി നെയ്യാറ്റിൻകര ഗോപൻ. ഇപ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിരിക്കുന്നു.
സംസ്കരിച്ചതു മുതൽ കുടുംബത്തിന് ഗോപൻ സ്വാമിയല്ല, ദൈവമാണ്. ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മീൻസ് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, അതായത് ഇതൊരു ബിസിനസ് ആക്കി മാറ്റാൻ വേണ്ടിയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഗോപൻ എന്ന് പറയുന്ന ഇദ്ദേഹം അത് സമാധിയായി, അദ്ദേഹത്തെ ഒരു സ്വാമിയായി, ഇനിയിപ്പോ ദൈവമായിട്ട് പോലും ഒരു പക്ഷേ ചിലപ്പോൾ ചിത്രീകരിച്ചേക്കാം. അപ്പൊ ആ രീതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വിഭാഗം ദുർബലരായിട്ടുള്ള വിശ്വാസികൾ അവരവിടെ ചെല്ലും, അവർ പണം കൊടുക്കും. ആ പണം മേടിച്ച് ഇവർ ഇവരുടെ കാര്യങ്ങൾ സുഖസുന്ദരമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരൊന്നാം തരം ഫ്രോഡ് തട്ടിപ്പ് പരിപാടിയാണ് എന്നുള്ളത് തെളിയിക്കുന്ന തരത്തിലാണ് ഇനി അങ്ങോട്ട് വരുന്ന വാർത്തകൾ കേട്ടു നോക്കിക്കോളൂ.
അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടിട്ട് വരാം.
ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയിട്ട് ഇപ്പോൾ 2 ആഴ്ചകൾ പിന്നിടുകയാണ്. ഏറെ വിവാദങ്ങളും ഏറെ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് വീട്ടുകാർ ആദ്യം സമാധിയിരുത്തിയ ആ സമാധിത്തറ പൊളിക്കുകയും പിന്നാലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുടുംബത്തിന് വിട്ടു നൽകുകയും വീണ്ടും ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ സമാധിയിരുത്തിയത്. കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തോട് തൊട്ടടുത്താണ് ഗോപൻ സ്വാമിയുടെ സമാധി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ രാജസേനൻ തന്നെയാണ് അച്ഛൻ്റെ ഈ സമാധി സ്ഥലത്തും ദിവസവും പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രാജസേനനുണ്ട്.
നമ്മൾ ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം വന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈശ്വരൻ നിശ്ചയം പോലെ എല്ലാം നടക്കും.
ഇപ്പോൾ രണ്ടാമത് സമാധി ഇരുത്തിയതിനു ശേഷം ഈ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അപ്പം അതിനെക്കുറിച്ച് പറയാം, പറഞ്ഞ് ഇതിനെ അതിനുശേഷം പറയാം,
സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും.
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രിയോടനുബന്ധിച്ച് ശിവലിംഗ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഭാവിയിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അതെല്ലാം ഹൈന്ദവ സംഘടനകളുമായി തീരുമാനിച്ച് ഒരു കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് പുറം ലോകത്തോട് പറയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ഞങ്ങളുടെ പ്രതിനിധി അരുൺ സോളമൻ കുറേ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല. അപ്പോൾ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, വിശ്വസിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ട് അല്ലേ? നമുക്കത് അവർക്ക് വിട്ടുകൊടുക്കാം.
ഇന്ത്യയുടെ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു അച്ഛൻ മരിച്ചതല്ല സമാധിയായതാണ്, സമാധിയായതാണെന്ന്. പിന്നെയും പിന്നെ നിങ്ങൾ മരിച്ച് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിച്ച് അവിടെ ചെല്ലാൻ പാടുണ്ടോ? എന്താണെങ്കിലും ഗോപൻ സ്വാമിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇനിയും ഇതിനെക്കുറിച്ചിട്ടുള്ള പുതിയ പുതിയ വാർത്തകൾ വരും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ പണം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു തന്ത്രം ആരും അറിയാതിരുന്ന ഒരു സംഭവം ഇത്രയധികം പിന്നെ വിപുലമായ രീതിയിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് അറിയപ്പെടുത്തിയതും ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ആ മാധ്യമങ്ങൾ ഒരാഴ്ച എടുത്തിട്ട് അലക്കി അവസാനം ഈ മക്കളെയൊക്കെ ഏറി കയറ്റുന്നതൊക്കെ നമ്മൾ കണ്ടതാ. എന്നാൽ ഇവിടുത്തെ വലിയ പ്രഗത്ഭരായിട്ടുള്ള ഹൈന്ദവ സന്യാസിമാർ പറയുന്നത് ഇത്തരത്തിൽ ഒരു സമാധി ഉണ്ടാകില്ല, അങ്ങനെ ഒരു സമാധി വരാനായിട്ടുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അതേപോലെ ജീവിക്കുന്ന ആൾക്കാരിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നാണ് ഈ ഹിന്ദു സന്യാസിമാരായിട്ടുള്ള വലിയ വലിയ ആൾക്കാർ പറയുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിലുള്ള ഈ ഒരു തട്ടിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. ഈ മക്കൾ പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധവും ശുദ്ധ നുണകളൊക്കെ പച്ചയ്ക്ക് വലിച്ചു കീറി ഒട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ ഈ മരണത്തിന്റെ റിപ്പോർട്ട് ഇനിയിപ്പോൾ അറിയാനുണ്ട്. അത് ഇനി അറിയുമോ ഇല്ലയോ എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ സ്ഥലത്തേക്ക് ഒരുപാട് ഭക്തജനങ്ങൾ വരുന്നു എന്നുള്ള രീതിയിലാണ് അടുത്ത ഒരു വാർത്ത വന്നത്. എന്നാൽ ഈ റിപ്പോർട്ടർ ചാനലിന്റെ വക്താവ് അവിടെ പോയി രാത്രി വരെ നിൽക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു മനുഷ്യനെ പോലും അവിടെ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താണെങ്കിലും ഇനി നമുക്ക് അടുത്ത ഈ മക്കൾ പറയുന്നതനുസരിച്ചിട്ട് ഇദ്ദേഹം സ്വാമിയല്ല, മറിച്ച് ഇദ്ദേഹം ദൈവമാണ് എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത്. അത് കേരളത്തിൽ ഇനിയിപ്പോൾ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. കാരണം ഇത്തരത്തിലുള്ളൊരു സമാധി നടന്നപ്പോഴത്തേക്ക് അത് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അദ്ദേഹം ദൈവമാണെന്ന് പറഞ്ഞാലും അത് അംഗീകരിച്ചു കൊടുക്കുക തന്നെ. ഇനി ഇതുപോലെ എത്ര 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 സമാധികൾ നമ്മൾ കേരളത്തിൽ കാണേണ്ടി വരും എന്നുള്ളതും കൂടെ നമ്മൾ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.